I C I C I securities Tata കമ്മ്യൂണിക്കേഷൻസിന് ഒരു ബൈ റേറ്റിംഗ് നൽകിയിരിക്കുന്നു എന്നൊരു വാർത്തയാണ് നമുക്ക് പങ്കുവയ്ക്കാനായിട്ടുള്ളത്. നിലവിൽ ടാർഗറ്റ് പ്രൈസ് ആയിട്ട് പറഞ്ഞിരിക്കുന്നത് രണ്ടായിരം രൂപയുടെ ഒരു ടാർഗറ്റ് പ്രൈസാണ് നിലവിൽ ഇപ്പോൾ I C I C I securities Tata കമ്മ്യൂണിക്കേഷൻസിന് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഓഹരിയിലെ നിലവിലെ ഒരു പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാല് രൂപ എന്ന് പറഞ്ഞൊരു നിരക്കിലാണ് ട്രേഡിംഗ് പുരോഗമിക്കുന്നത്. ഈ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു റേറ്റിംഗിന് ശേഷം നിലവിൽ ഇപ്പോൾ മൂന്നേകാൽ ശതമാനത്തിന്റെ ഒരു നേട്ടത്തിലാണ് ടാറ്റ കമ്മ്യൂണിക്കേഷൻസിന്റെ ഓഹരിയിലെ ഒരു ട്രേഡിങ്ങും ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. കം- കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കുകയാണെങ്കിൽ ടാറ്റ കമ്മ്യൂണിക്കേഷന്റെ ബിസിനസ് വളരെ സ്റ്റേബിലൈസ്ഡ് ആയിട്ട് വരുന്നു എന്നൊരു വ്യൂ പോയിന്റാണ് ഇപ്പോൾ I C I C I പങ്കുവയ്ക്കുന്നത്. ഉം, കലേറ എന്ന് പറയുന്ന പുതിയൊരു അഹ് ഏറ്റെടുപ്പിനും മറ്റുമൊക്കെ ശേഷം കമ്പനിക്ക് ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴതൊക്കെ കമ്പനിയെ സംബന്ധിച്ചിടത്തോളം പരിഹരിച്ച് മുൻപോട്ട് പോകാൻ വേണ്ടിയിട്ട് സാധിക്കുന്നു. ഈ ഒരു കലേറ എന്ന് പറയുന്ന ഏറ്റെടുപ്പ് നിലവിലൊരു ടേൺ അറൗണ്ട് ആയിട്ട് മാറുന്ന ഒരു സ്റ്റോറി കൂടി ഈ ഒരു ടാറ്റ കമ്മ്യൂണിക്കേഷൻസിനെ സംബന്ധിച്ചിടത്തോളം നിലനിൽക്കുന്നു എന്നും ഇപ്പോൾ I C I C I securities പറയുന്നുണ്ട്. ഡിജിറ്റൽ സർവീസസിലുള്ള കമ്പനിയുടെ ഒരു കോൺട്രാക്ട് വിജയിക്കുന്നതിലും മറ്റൊക്കെയുള്ള മൊമെൻറ്റം വളരെ മികച്ച രീതിയിൽ തന്നെ തുടരുന്നു. കൂടാതെ സർവീസസ് നോക്കുകയാണെങ്കിൽ വളരെ മികച്ച രീതിയിലുള്ള ഒരു ബെറ്റർ പെനട്രേഷൻ കാഴ്ചവെക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നു. കസ്റ്റമർ ബേസ് പരിശോധിക്കുകയാണെങ്കിലും വർദ്ധിച്ചു വരുന്ന ഒരു കാഴ്ച. ഓർഡർ ബുക്ക് പരിശോധിക്കുകയാണെങ്കിലും വളരെ ശക്തമായി നിലനിൽക്കുന്ന ഒരു ഓർഡർ ബുക്കിൽ വലിയ രീതിയിൽ തന്നെയുള്ള ഒരു ഗ്രോത്തും കാഴ്ചവെക്കാൻ വേണ്ടിയിട്ട് ടാറ്റ കമ്മ്യൂണിക്കേഷൻസിന് സാധിക്കുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് ഇപ്പോൾ I C I C I securities ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്.